Hi all, ഇപ്പോഴത്തെ സീസൺസിനൊക്കെ വെയർ ചെയ്യാൻ പറ്റിയ അഫോർഡബിൾ റേറ്റിൽ വരുന്ന കോട്ടൺ കുർത്തീസ് ആണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. 299 മുതൽ 499 വരെയാണ് നമ്മൾ അവൈലബിൾ ആക്കിയിരിക്കുന്നത്. ഡീറ്റെയിൽസ് ആണ്. ഫസ്റ്റ് പ്രോഡക്റ്റ് വരുന്നത് ഞാൻ വെയർ ചെയ്തിരിക്കുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഹൈനെക്ക് പാറ്റേണിൽ വരുന്ന കുർത്തീസ് ആണ്. കോട്ടന്റെ കുർത്തിയാണ് ഇത്. ഇതിന് മുന്നേ നമ്മളൊരു ഗ്രീൻ ഷെയ്ഡിൽ കൊണ്ടുവന്നപ്പോൾ ഫുള്ളി ഉടനെ തന്നെ സോൾഡ് ഔട്ട് ആയിരുന്നു. അപ്പോൾ നെക്സ്റ്റ് നമ്മൾ വീണ്ടും മറ്റൊരു ഷെയ്ഡിൽ റീസ്റ്റോക്ക് ചെയ്തിരിക്കുകയാണ്. നല്ലൊരു മാംഗോ യെല്ലോ ഷെയ്ഡ് എന്നൊക്കെ പറയാം. ഇതിന്റെ ഫുൾ വ്യൂ വരുന്നത് ഇങ്ങനെയാണ്. നല്ലൊരു ഹൈനെക്ക് പാറ്റേൺ കൊടുത്ത് താഴെ കുഞ്ഞു കുഞ്ഞു ഗാദേഴ്സ് കൊടുത്ത് കുറച്ചുകൂടെ ഭംഗി തോന്നിക്കുന്ന രീതിയിലാക്കിയിട്ടുണ്ട്. 3/4 സ്ലീവ് ആണ് വരുന്നത്. ബാക്ക് പ്ലെയിൻ ആയിട്ടാണ് വരുന്നത്. ഇതൊരു കൈൻഡ് ഓഫ് ഒരു 46 to 47 inches ആണ് ലെങ്ത് വരുന്നത്. യെല്ലോ ഷെയ്ഡിൽ ഗ്രീൻ കളർ കൊടുത്തപ്പോൾ കുറച്ചുകൂടെ ഭംഗിയാണ് ഈ ഒരു കുർത്തി കാണാനായിട്ട്. നല്ല ലുക്കാണ്. ഇത് നമുക്ക് കാഷ്വൽ വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ അടിപൊളി ഒരു ഐറ്റം ആണ്. നല്ല പ്യുവർ കോട്ടണിൽ വരുന്ന കുർത്തിയാണ് ഇത്. നമുക്ക് വെയർ ചെയ്യുമ്പോൾ കുറച്ചുകൂടെ നല്ല കംഫർട്ടബിൾ ആയിരിക്കും യൂസ് ചെയ്യാനായിട്ട്. സൈഡെല്ലാം നമ്മൾ പോക്കറ്റ് കൂടി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇതിന്റെ പ്രൈസ് വരുന്നത് 499 മാത്രമാണ്. M to 2XL sizes ആണ് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ്. നെക്സ്റ്റ് ആണ് വരുന്നത് നല്ലൊരു പിങ്കിഷ് മെറൂൺ ഷെയ്ഡിൽ വരുന്ന കോട്ടന്റെ സ്ലിറ്റഡ് കുർത്തിയാണ്. നല്ലൊരു കർവ് നെക്കാണ് കൊടുത്തിരിക്കുന്നത്. നെക്കിന് താഴെ പോട്ട്ലി ബട്ടൺ കൊടുത്തിട്ടുണ്ട്. ടു സൈഡിലും ഒരു പ്രിൻസസ് കട്ടാണ് കൊടുത്തിരിക്കുന്നത്. ബാക്ക് പ്ലെയിൻ ആയിട്ടാണ് വരുന്നത്. 3/4 സ്ലീവ് വരുന്നുണ്ട്. കോട്ടന്റെ ലൈനിങ് ആണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതൊരു 46 to 47 inches ആണ് ലെങ്ത് വരുന്നത്. M to 2XL sizes ആണ് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. ഇത് നമുക്ക് കാഷ്വൽ വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ നല്ലൊരു ക്വാളിറ്റി പ്രോഡക്റ്റ് ആണ്. ഇതിന്റെ പ്രൈസ് വരുന്നത് 299 മാത്രമാണ്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ്. ലാസ്റ്റ് വൺ വരുന്നത് ഞാൻ വെയർ ചെയ്തിരിക്കുന്ന പ്രോഡക്റ്റ് ആണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു എ ലൈൻ പാറ്റേണിൽ വരുന്ന ഡ്രസ് കുർത്തിയാണ്. ഇത് നമുക്ക് ബോട്ടത്തിന്റെ കൂടെയോ ഡ്രസ് കുർത്തിയായിട്ടൊക്കെ വെയർ ചെയ്യാവുന്നതാണ്. ഞാനിപ്പോൾ ഡ്രസ് കുർത്തിയായിട്ടാണ് വെയർ ചെയ്തിരിക്കുന്നത്. നല്ലൊരു നേവി ബ്ലൂ ഷെയ്ഡിലാണ് വരുന്നത്. നേവി ബ്ലൂ ഷെയ്ഡും കുറച്ചുകൂടെ കോൺട്രാസ്റ്റ് ആവാൻ വേണ്ടിയിട്ട് റെഡ് കളർ കൂടി ആഡ് ചെയ്തിട്ടാണ് ഈ കുർത്തി ചെയ്തിരിക്കുന്നത്. നല്ലൊരു കർവ് നെക്കാണ് കൊടുത്തിരിക്കുന്നത്. യോക്ക് പോർഷനിൽ ഒരു ഹംഗ്രിക പാറ്റേണിലുള്ള പൈപ്പിംഗ് കൊടുത്താണ് ഡിഫൈൻ ചെയ്തിരിക്കുന്നത്. താഴെ കുഞ്ഞു കുഞ്ഞു ഗാദേഴ്സ് കൂടി കൊടുത്തിട്ടുണ്ട്. ബാക്ക് നോർമൽ ആണ്. 3/4 സ്ലീവ് വരുന്നു. സ്ലീവിന്റെ എൻഡിലെ ഒരു എലാസ്റ്റിക് ബാൻഡ് കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. ഇതിന്റെ ഒരു ലെങ്ത് വരുന്നത് 46 to 47 inches ആണ്. ഇതിന്റെ പ്രൈസ് വരുന്നത് 399 മാത്രമാണ്. L to 3XL sizes ആണ് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ്. നമ്മുടെ ഇന്നത്തെ എല്ലാ പ്രൊഡക്റ്റും അഫോർഡബിൾ റേറ്റിൽ വിത്ത് ഫ്രീ ഷിപ്പിംഗിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും മിസ് ചെയ്യാണ്ട് വേഗം തന്നെ പർച്ചേസ് ചെയ്യുക. നമ്മുടെ ഇന്നത്തെ ഏതെങ്കിലും പ്രോഡക്റ്റ് ഇഷ്ടപ്പെടുവാണെങ്കിൽ താഴെ കാണുന്ന 7356137838 എന്ന സെഫോറയുടെ നമ്പറിലോട്ട് സ്ക്രീൻഷോട്ട് ചെയ്ത് വാട്സപ്പ് ചെയ്യുക. നമ്മുടെ പുതിയ പുതിയ അപ്ഡേഷന് വേണ്ടിയിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.